ഒരു പെണ്ണിന്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിന്റെ ഹൃദയത്തിനെ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കണം. ഇന്ന് നീ കല്യാണം കഴിക്കാൻ പോകുന്ന അഖിലിനെ ഞാൻ 12 വർഷമായിട്ട് സ്നേഹിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ പ്രണയത്തില. ഞാൻ പറയുന്ന കാര്യം കേട്ട് നീ കരയൊന്നും വേണ്ട, ക്ഷമയോടെ കേട്ടിരുന്നാ മാത്രം മതി.
അതല്ല, നെയിൽ പോളിഷ് പോയി. ഛേ, അല്ല ആരാന്നാ പറഞ്ഞേ?
മരക്കൊമ്പിൽ പിങ്കി.
എന്താ പറഞ്ഞേ?
മരക്കൊമ്പിൽ പിങ്കി.
മരക്കൊമ്പിൽ മങ്കിയല്ലേ?
എന്റെ പേരാ പിങ്കി.
പേരെ പിങ്കി പറ. എന്തോ?
എടി, നിങ്ങളുടെ കല്യാണം നിശ്ചയിച്ച ശേഷം എന്റെ മുറിയിൽ വിതുമ്പല.
അത് മീന്റെ പുറത്തുള്ളൊരു സാധനല്ലേ?
അത് ചെതുമ്പല്, ഇത് വിതുമ്പല്.
ആ ആ
എന്റെ നെഞ്ചത്തെ ചവിട്ടിട്ടേ നീ ആ കല്യാണ മണ്ഡപത്തിൽ കയറത്തുള്ളൂ.
ആ എന്താ കല്യാണ മണ്ഡപത്തിൽ പടിയില്ലേ?
എടി എടി എടി, നീ ഇന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന അഖിലും ഞാനും 12 വർഷങ്ങളായി
വിരല് ചൊറിഞ്ഞോണ്ടിരുന്നോ?
പ്രണയത്തിലാന്ന്. അഖില എന്റെ മുഴുവൻ ജീവിതവും മാറ്റിമറിച്ചത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോ ഞാൻ നന്നായി തെറി പറയുമായിരുന്നു.
First standard.
ആ സ്വഭാവം അക്കിയാ മാറ്റിയത്.
സ്വഭാവം നക്കി മാറ്റിയോ?
അക്കിയല്ല, അക്കിയാ മാറ്റിയെടുത്തേന്ന്.
ആ ആ ആ ആ അപ്പൊ തെറി എവിടുന്നാ പഠിച്ചെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എന്റെ അച്ഛൻ പോലീസായിരുന്നു. പിന്നെ ഞങ്ങളെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാനും അഖിലും കണ്ണും കണ്ണും നോക്കി എത്ര നേരം ഇരുന്നിട്ടുണ്ടെന്നറിയോ?
ആ
അങ്ങനെ ഞങ്ങൾ ആ ഒന്നാം ക്ലാസ് അങ്ങ് തോറ്റ്.
കണ്ണും കണ്ണും നോക്കിയിരുന്നാ മാത്രം പോരാ, ഇടയ്ക്കൊക്കെ പുസ്തകത്തിലോട്ടും കൂടെ നോക്കണം.
അന്ന് ഞങ്ങൾ പഠിച്ചോണ്ടിരുന്ന സമയത്തേ ഒരു ദിവസം ഞാൻ മൂത്രപ്പുര തെന്നി വീണു.
ആ
അന്ന് അവിടെ ഓണാഘോഷമായിരുന്നു.
നിങ്ങടൊക്കെ അവിടെ മൂത്രപ്പുഴ തെന്നി വീണാലാണോ ഓണാഘോഷം? ഞങ്ങടൊക്കെ അവിടെ മാവേലി വരുമ്പോഴാ ഓണാഘോഷം.
അയ്യോ അതല്ല, ഞാൻ മൂത്രപ്പുര തെന്നി വീണ അന്ന് അവിടെ ഓണാഘോഷം നടക്കുമായിരുന്നെന്ന്. എന്റെ അഖില് ഓടി വന്ന് മൂത്രപ്പുരന്ന് കോരിയെടുത്ത്
എന്ത്?
എന്നെ കോരിയെടുത്തവൻ. എന്നിട്ട് ഞങ്ങൾ കണ്ണും കണ്ണും നോക്കി അവിടെ തന്നെ കുറേ നേരം നിന്നു.
രണ്ടുള്ളവര് പറയുന്നത് ശരിയാ, പ്രണയത്തിന് കണ്ണുമില്ല മൂക്കൂല. എന്റെ അമ്മേ.
അങ്ങനെ അവിടെ തുടങ്ങിയ ഞങ്ങളുടെ പ്രണയം രണ്ടി പോയപ്പോ ആദ്യ സമ്മാനമായിട്ട് അവൻ എനിക്ക് കിറ്റ്കാറ്റ് തന്നു.
രണ്ടിനു മുമ്പ് കിറ്റ്കാറ്റ് അല്ലല്ലോ ബക്കറ്റ് അല്ലേ തരണ്ടേ?
ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിനെ ഞാൻ പറയുന്നില്ല. ആ ഡയലോഗ് പറഞ്ഞ അപ്പൊ പോയത് എന്തൊരു പാടടേ.
കൊച്ചേ, നിങ്ങളാ പ്രണയേ ആ മൂത്രപ്പുരന്ന് കുറച്ചേരം എടുത്തൊന്ന് മാറ്റി വെക്കും, എന്നിട്ട് പറ.
പണ്ട് ഞാൻ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു. നാലാം ക്ലാസ് കഴിഞ്ഞപ്പോ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയി.
അപ്പൊ അത്രയ്ക്ക് നല്ല സൂപ്പർ പാട്ടായിരിക്കും അല്ലേ?
അയ്യോ അതല്ല, എന്ത് പറയാനാ, അച്ഛൻ പോയതിനു ശേഷം പാട്ടും അഖിലും ഉണ്ടായിരുന്നുള്ളൂ.
പാട്ടും തകിലും അല്ലേ?
ഓ, പാട്ടും അഖിലും എനിക്ക് കുറച്ച് സമാധാനത്തിന് കൂടെ ഉണ്ടായിരുന്നുള്ളെന്ന്.
ഓ ഓ ഓ
നിനക്കൊരു കാര്യം അറിയോ? എല്ലാ ആഴ്ചയിലും എനിക്ക് സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി 100 രൂപ വെച്ച് തരുവാന്ന് എന്റെ അഖില്. അവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാൻ അവനൊന്നും പറയത്തില്ലായിരുന്നു. ഞാൻ അവനെ ഇതുവരെ ഒന്ന് പിണക്കിയിട്ട് കൂടില്ല, അറിയോ?
ഇത്രയൊക്കെ ആയിട്ട് എന്താ പണം കാത്തേ?
വെറുതെ എന്തിനാ ഒരു സ്ഥിര വരുമാനം കളയുന്നേ.
ശരി,
അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറെ കാലം പ്രണയിച്ച് 10ാം ക്ലാസ്സിലെത്തിയപ്പോഴേ ഒരു ദിവസം ടീച്ചർമാർ അവന്റെ അടുത്ത് പറഞ്ഞ് അമീബയുടെ പടം വരയ്ക്കാൻ. ഇവനാണെങ്കിൽ ഏത് സമയം എന്റെ ഓർമ്മയല്ലേ ഉള്ളൂ. ചെന്നിട്ട് എന്റെ പടം അങ്ങ് വരച്ചു വെച്ചു.
കുറ്റം പറയരുതല്ലോ, ചെറിയൊരു ഫിഗർ ഉണ്ട്.
+2 പഠിച്ചോണ്ടിരുന്നപ്പോ അവൻ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അവൻ എറിയുന്ന എല്ലാ ബോളും ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് കൊടുക്കുമായിരുന്നു.
ആ, ഇങ്ങനൊരു പട്ടി എന്റെ വീട്ടിലുണ്ടായിരുന്നു.
എന്തുവാടി നീ പറഞ്ഞത്? നീയല്ല, ഞാനാ പട്ടി.
അത് തന്നെ പറഞ്ഞേ.
അതന്നെ.
ആ ആ കൊച്ചേ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ.
ഓക്കെ.
ഞാനൊന്നും വിശ്വസിക്കത്തുമില്ല. കാരണം അഖിൽ എന്റെ മുറച്ചിറക്കനാണ്. പ്രസവത്തിന് ശേഷം അപ്പൂപ്പൻ എന്നോട് പറഞ്ഞത് നിങ്ങൾ തമ്മിൽ എപ്പോഴും ഒരുമിച്ചായിരിക്കണോന്ന്.
പ്രസവിക്കുന്ന അപ്പൂപ്പനോ?
അതിനുശേഷം ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചത്.
ഓഹോ, വലിയ കാര്യം.
പിന്നെ അഖിലൊരു കാര്യം പറഞ്ഞായിരുന്നു, കൂട്ടുകാരൊക്കെ കല്യാണത്തിന് വരും, പ്രാങ്ക് ഒക്കെ തരും എന്ന്. അതുകൊണ്ട് ഈ വേല എന്റെ അടുത്ത് നടക്കത്തില്ല.
വേലയോ പ്രാങ്കോ? എടി, ഇത് കണ്ടോ നീ? ഞാനും അഖിലുമായിട്ടുള്ള കഴിഞ്ഞ കുറെ വർഷങ്ങളിലെ ചാറ്റിംഗ് ഇത് മൊത്തം. ഒരെണ്ണം പോലും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല.
അതെന്താ ഡിലീറ്റ് ആക്കാഞ്ഞ്?
ഫേസ്ബുക്കിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടല്ലോ, എന്നേലും വാട്സപ്പിൽ നിന്നും കിട്ടുമെന്ന് ഓർത്ത് വെച്ചേക്കുവാ ഞാൻ.
ചതിച്ചെന്റെ അഖില്.
എന്താ അഖിലേ?
അന്നാ നിന്റെ അഖില് ആ മണ്ഡപത്തിന്റെ അവിടെ ഉണ്ട്. പോ, അവന്റെ അടുത്തിട്ട് കൊണ്ടുപോ അവനെ. പോ പോ, കാണിച്ചു തരാം ഞാൻ.